അമ്മായി നൈസിൽ ഞാൻ അറിയാതെ പെട്ടി തുറന്ന് അവിടെ വന്നിട്ട് നാടകം. ഉം.
അയ്യോ ഞാൻ ഒന്നുമല്ല, ഒന്ന് പോർക്ക.
അങ്ങനെ
ആ ഇങ്ങനെ അല്ല,
അല്ലേ? ഇപ്പൊ കനാൻറ്റി
நான் இல்லடா, யாருடா திறந்தாங்க?
എനിക്ക് നിന്നെയാണ് സംശയം.
ഞാനാ?
ആ നീ തുറന്നിട്ടേ നീ അങ്ങോട്ട് വന്ന് ഡ്രാമ കളിച്ചായിരിക്കും.
പിന്നെ പിന്നെ എനിക്ക് വേറെ പണിയില്ല, തുറന്നിട്ട് വന്ന് ഡ്രാമ കളിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ ഇപ്പം അമ്മായിയും കൊണ്ട് ഇങ്ങോട്ട് വരും. ഒരു കാര്യം ചെയ്യും, ഇതെനിക്ക് ആരാ തുറന്നതൊക്കെ പിടികിട്ടി. അമ്മൂമ്മ, അമ്മൂമ്മ അല്ലാതെ ആരും തുറക്കാൻ. പിടിച്ചേ, പിടി, അങ്ങോട്ടിട്. അമ്മൂമ്മ, അമ്മൂമ്മ, എവിടെ എവിടെ കനാൻറ്റി ഇങ്ങോട്ട് പോയി.
എന്തുവാടാ? ആ പെട്ടി പൊട്ടിച്ചോ?
എന്തോ കൊച്ചു കള്ളി നൈസിൽ പെട്ടി പൊട്ടിച്ചിട്ട് അടുക്കള കയറി ഇരിക്കുകയായിരുന്നല്ലേ?
പെട്ടി പൊട്ടിച്ചോ? ഞാനോ? എടാ ഞാൻ അടുക്കളയിൽ ഓരോ ജോലിയിലായിരുന്നു, ഞാനല്ല, ലച്ചുവായിരിക്കും.
അതിന് ലച്ചു ഇവിടെ വന്നില്ലല്ലോ.
അപ്പൊ പിന്നെ ഇത് ആര് പൊട്ടിച്ചത്? ആ ഇനിയിപ്പോ എന്തായാലും പെട്ടി പൊട്ടി. എന്തായാലും ചേച്ചി വന്നു കഴിഞ്ഞാൽ നമുക്കാർക്കും കിട്ടേണ്ട സാധനമൊന്നും കിട്ടൂല.
ഇല്ല ഇല്ല ഇല്ല, ഇതെനിക്ക് ഇതെനിക്ക്
അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്.
இல்லையாடா?
ഏ വളയൊന്നുമല്ല, ആണ്ടി വിട. അത്
പൊട്ടിച്ചല്ലേ?
സത്യമായിട്ടും പൊട്ടിച്ചല്ല, പൊട്ടിയിരുന്നേണ്.
എടാ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ ഞാൻ വന്ന് പൊട്ടിച്ചിട്ട് എല്ലാവർക്കും ആവശ്യം സാധനം എടുത്തു തരാന്ന്.
നമ്മൾ പൊട്ടിച്ചല്ല ലച്ചു.
சத்தியமா சொல்றோம், நாங்க இல்ல.
ആന്റി, ആന്റിയുടെ അടുത്തുണ്ടല്ലോ എനിക്ക് കുറച്ചെങ്കിലും ബഹുമാനം ഉണ്ടായിരുന്നു. ഇതോടെ അത് പോയി കിട്ടി.
ബുദ്ധിമുട്ടിച്ചതിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം.
എന്താ മോനെ, ഇനിയും പഴംപൊരി വേണോ?
ആ ഏ അതല്ല,
അല്ല, പോയിട്ട് തിരിച്ചു വന്ന എന്താ?
ആ അതോ ദേ ഈ തമാശക്കാരൻ അളിയൻ സിദ്ധുവിന്റെ പെട്ടിയാണെന്ന് വിചാരിച്ചെടുത്തത് എന്റെ പെട്ടി. ഇപ്പൊ ദേ എന്റെ പെട്ടി മേശപ്പുറത്തും സിദ്ധുവിന്റെ പെട്ടി. ആ പെട്ടി പൊട്ടിച്ചുല്ലേ? എനിക്കറിയായിരുന്നു ഞാൻ പോയ ഉടനെ നിങ്ങളത് പൊട്ടിക്കുന്നത്. നമ്മൾ ഇത് എത്ര കണ്ടതാ. ഏ
ലച്ചുവേ, ഞാൻ അപ്പോഴേ പറഞ്ഞാണ് പെട്ടി പൊട്ടിക്കണ്ട, വൈകുന്നേരം പൊട്ടിക്കാം. എങ്ങനെ ആർത്തിയല്ലേ, ഗൾഫിലെ സാധനം ഒന്നും കണ്ടിട്ടില്ലെന്നേ.
ആ
ഇനിയെങ്കിലും ആരെങ്കിലും സാധനം കൊണ്ടുവരുമ്പോ ഇങ്ങനെ പെട്ടെന്ന് കയറി പൊട്ടിക്കല്ലെന്ന് ലച്ചു. സമാധാനമായിട്ട് പൊട്ടിക്കാം, എന്തിനാ ആർത്തി?
അമ്മായി
സാരല്ല പോട്ടേന്ന്.
സാധനങ്ങളൊക്കെ ഒന്നും ഉണ്ടോന്ന്.
അയ്യോ അതുണ്ടാവും, പിന്നെ അതൊക്കെ എവിടെ പോവാനാ?
അല്ല, എന്നാലും ഒന്ന്
ഏ
എന്നാലൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്ക്.
നോക്കിയോ?
അതൊന്നും ഇത് കുറച്ച് ഭാര്യയ്ക്കും മക്കൾക്കും ഉള്ളതേ.
അല്ല മറ്റേ
ചോക്ലേറ്റ് ഉണ്ടാ? അത് പോട്ടെ, ചോക്ലേറ്റ് അല്ലേ?
ചോക്ലേറ്റാ.
അല്ല ചോക്ലേറ്റ്
ആ അത് പോട്ടെ, ചോക്ലേറ്റ് ഒക്കെ പുറത്തുനിന്ന് വാങ്ങാം, അത് ഞാൻ വാങ്ങിക്കോളാം.
എന്തിനു ലെച്ചു ആർത്തി കാണിക്കാതെ കൊടുത്തുകൊട്.
ആ അത് ലച്ചു എടുത്തോ, അത് എൻ്റെ വക കേട്ടോ, എൻ്റെ വക. പിന്നെ ഞാനും സിദ്ധുവും തമ്മിൽ അങ്ങനെയല്ലേ? എന്നാലേ ഞാൻ ഈ പെട്ടി അങ്ങോട്ട് എടുത്തോട്ടെ?
ആയിക്കാ.
ഓ പിന്നെന്താ?
ഏ ദേ നിങ്ങൾ പെട്ടി ഞാൻ ഭദ്രമായി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
ആ പോയിക്ക.
എന്നാല് അതിനേക്കാളും വെയിറ്റ് പോട്ടെ, പോവാണേ.
ആ സൂക്ഷിച്ചോണേ.
ഓ
ആ.
Don't touch. നിന്റെ അടുത്താ പറഞ്ഞു.
ഏ സൂക്ഷിച്ച് സഹായിക്കാന്ന് പറഞ്ഞാൽ കേൾക്കില്ലേ, ഇത് ഒടിഞ്ഞു വീഴത്തേ ഉള്ളൂ.
വിടറാ.
വിട് വിട് വിട്, പിടിക്കിട്ട് ഒറ്റയ്ക്കുന്നു.
കണ്ടാ, ദൈവം ഉണ്ടല്ലോ എന്റെ കൂടെയാ. സിദ്ധു എനിക്ക് വേണ്ടി അയച്ച പെട്ടിയല്ലേ, അത് ഞാൻ തന്നെ തുറക്കും.
നമ്മുടെ അതിനകത്തുള്ള സാധനങ്ങൾ തരണ തരണേ.
ഒരു സാധനവും ഇല്ല. ഒറ്റ കൊടുത്താലേ എല്ലാവരുടെ മുമ്പിൽ എനിക്ക് ആർത്തിയാന്ന്. ഞാൻ ഗൾഫിലെ സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല അല്ലേ?
അയ്യോ അത് അമ്മായിയല്ലേ പറഞ്ഞ, അതിനകത്ത് ഞങ്ങളെന്ത് പഴിച്ച്?
ശരിയാക്കി തരാ. മാറിക്ക് മാറിക്ക് മാറിക്ക്.
അടിയിലാണ് അല്ല, അടിയിലൊന്നും ഒന്നുമില്ല. അളിയൻ എന്താ ഇവിടെ ഇൻസ്റ്റാൾമെന്റ് തുണി കച്ചോടൂ?
യേശുമാ, നിങ്ങൾ നോക്കുന്നേ.
ആ ഒന്നുമില്ല, നോക്കണോ? അതാ എൻ്റെ അച്ഛൻ തന്നു വിട്ടത്.
എന്താന്ന് പാക്ക് ചെയ്ത് വെച്ച പെട്ടി മാറിപ്പോയിന്നാ? എടോ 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 എടോ, താനോ നേരെ ചൊവ്വേ നാട്ടിലോട്ടൊന്നും വരാറില്ല. അന്നാ പിന്നെ പാക്ക് ചെയ്ത് വെച്ച പെട്ടി എങ്ങനെ വൃത്തിക്ക് അയച്ചൂടെ? മനുഷ്യന് നാണം കെടുത്താനായിട്ട് എന്തോ ഇത്? ഏ ഞാനേ.
ലെച്ചു, ഇതാർക്കൊക്കെ എങ്ങനെയൊക്കെ എന്ന് വെച്ചാ വീതിച്ചു തന്നിട്ട് പോടെ. അല്ല കേശു, ആരായിരിക്കും ആ പെട്ടി പൊട്ടിച്ച്?
ஆமாண்டா, யாரா இருக்கும்?
ആർക്കറി?
കല്ലു, കല്ലൊരു മുട്ടായി ഈന്തപ്പഴം വേണോ? മുട്ടായി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.